Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ. ചലച്ചിത്ര സംവിധായകൻ കെ ജി ജോർജിന്റെ ഓർമ്മ ദിനമായിരുന്നു സെപ്റ്റംബർ ഇരുപത്തിനാല്. അദ്ദേഹത്തിന്റെ സർഗജീവിതത്തെക്കുറിച്ചുള്ള ചിത്രീകരണം കേൾക്കാം ആർട്ട് കഫേയിൽ ഇന്നും നാളെയും.
മലയാള ചലച്ചിത്ര ലോകത്ത് തന്റേതായ വഴി വെട്ടിത്തെളിച്ച് ആ വഴിയിലൂടെ മുന്നേറി കാലാതിവർത്തിയായ സിനിമാ സൃഷ്ടികളും അവിസ്മരണീയങ്ങളായ സിനിമാനുഭവങ്ങളും ആസ്വാദകർക്ക് സമ്മാനിച്ച ഒരു ചലച്ചിത്രകാരന്റെ ഓർമ്മദിനമാണ് സെപ്റ്റംബർ ഇരുപത്തിനാല്. സ്വപ്നാടനം എന്ന ആദ്യ സംവിധാന സംരംഭത്തിലൂടെ തന്നെ ദേശീയ പുരസ്കാരം നേടിയ കെ ജി ജോർജ്. പത്തൊൻപത് സിനിമകളിലൂടെ പത്തൊൻപത് വ്യത്യസ്ത ലോകങ്ങളെ അനുഭവിപ്പിച്ച് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ തന്റേതായ ഇടം കണ്ടെത്തിയ കെ ജി ജോർജിനെക്കുറിച്ച് ഒരു ചിത്രീകരണം. കെ ജി ജോർജിന്റെ സർഗസാക്ഷാത്കാരങ്ങൾ അതിന്റെ മുഴുവൻ ഭാവതീവ്രതകളോടെയും വൈവിധ്യ ഭംഗികളോടെയും നാലോ അഞ്ചോ ദശകങ്ങളായി മലയാളി അനുഭവിച്ചു പോരുന്നവയാണ്.
ഓഫ് കോഴ്സ് ഞാൻ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നവ നവോ സിനിമയുടെ ഭാഗമാണെങ്കിൽ പോലും കുറച്ചുകൂടി ഒരുതരം എന്താ പറയുന്ന ഒരു മിഡിൽ സിനിമ, ഒരു മിഡിൽ പാത്ത്.
സ്വന്തം സിനിമകളെക്കുറിച്ച്, സിനിമാ സങ്കല്പങ്ങളെക്കുറിച്ച് കെ ജി ജോർജ് മുൻപ് ആകാശവാണിയുമായി പങ്കുവച്ച ചില നിരീക്ഷണങ്ങൾ.
അപ്പോൾ ആ നിലയ്ക്ക് ഇപ്പോൾ എൻ്റെ തന്നെ സിനിമകൾ, ഇപ്പോൾ യവനിക മാതിരിയുള്ളൊരു സിനിമ, അതിനെ ഒരു കംപ്ലീറ്റ് ഒരു ആർട്ട് ഫിലിം എന്ന് പറഞ്ഞുകൂടെങ്കിൽ പോലും ഒരു ആർട്ട് ഫിലിമിനെ സ്നേഹിക്കുന്ന ഒരാളും അതിനെ വെറുത്തിരുന്നില്ല. അപ്പോൾ ആ രീതിയിൽ മൊത്തത്തിൽ ജനങ്ങളെ ആകർഷിക്കുകയും അതേസമയം തന്നെ വളരെ വ്യത്യസ്തമായ പ്രമേയങ്ങളെടുത്ത് കൈകാര്യം ചെയ്യാനും ശ്രമം നടത്തിയിരുന്നു. എനിക്ക് തോന്നുന്നു ആ കാര്യത്തിൽ ഒരു പരിധിവരെ ഞാൻ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോഴേ ഇവിടെ കിടന്നിങ്ങനെ ഒച്ച വെക്കരുത്. ഇത് റിഹേഴ്സൽ ക്യാമ്പാണ്.
ഇതിലെ വലിയ പട്ടാള ക്യാമ്പ് കണ്ടിട്ടുള്ളതാ ഞാൻ.
നീ എന്തിനാടി ഇവിടെ വന്നേ?
എനിക്ക് മനസ്സുണ്ടായിട്ട് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞിട്ട് എത്ര ദിവസമായി കയ്യിലിരിക്കുന്ന കാശ് മുഴുവൻ
മലയാള സിനിമയ്ക്ക് ആരായിരുന്നു കെ ജി ജോർജ്? എന്തൊക്കെയാണ് ചലച്ചിത്രങ്ങളിലൂടെ കെ ജി ജോർജ് നിർവഹിച്ച ചരിത്ര ദൗത്യങ്ങൾ?
മലയാള സിനിമയിൽ ഏറ്റവും ധീരമായ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ള സംവിധായകരിൽ ഒരാളാണ് ശ്രീ കെ ജി ജോർജ്.
സംവിധായകനും ചലച്ചിത്ര നിരൂപകനുമായ കെ ബി വേണുവിന്റെ നിരീക്ഷണങ്ങൾ.
അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രമായ സ്വപ്നാടനം തന്നെ അതുവരെയുള്ള മലയാള സിനിമകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു. മലയാള സിനിമ ഒരു പുതുയുഗ പിറവിയിലേക്ക് കാൽവെക്കുന്ന സമയത്താണ് കെ ജി ജോർജും അദ്ദേഹത്തിൻ്റെ സമകാലികരായിട്ടുള്ള അദ്ദേഹത്തെക്കാൾ മുമ്പ് തന്നെ സിനിമാ രംഗത്തേക്ക് വന്ന അടൂർ ഗോപാലകൃഷ്ണനും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന മറ്റുള്ള പ്രധാനപ്പെട്ട ആൾക്കാരുമൊക്കെ ഇത്തരം വ്യത്യസ്ത സിനിമകൾ എടുക്കാൻ തുടങ്ങുന്നത്. എഴുപതുകളാണ് ആ കാലഘട്ടം. സ്വപ്നാടനം തന്നെ സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം എന്ന് പറയാവുന്ന വിധം കാണികളെ ഒരു ഹാലൂസിനേറ്ററി ലോകത്തേക്ക്, ഒരു വിഭ്രമാത്മക ലോകത്തേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ നിറഞ്ഞതായിരുന്നു. ദൃശ്യ പരിചരണമാണ് ജോർജ് സാറിൻ്റെ സിനിമകളുടെ ഒരു ഒരു സവിശേഷതയായിട്ട് നമുക്കെപ്പോഴും ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത്. സ്വപ്നാടനത്തിലെ നായക കഥാപാത്രം ഒരുപാട് പേടി സ്വപ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്. അയാളുടെ ലോകം അങ്ങനെയാണ്. അപ്പോൾ ആ സ്വപ്നങ്ങൾ സിനിമയിൽ ആവിഷ്കരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പലതരത്തിൽ സ്വപ്നങ്ങൾ ആവിഷ്കരിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ മാനസിക വിഭ്രാന്തിയുള്ള ഒരു സാങ്കല്പിക ലോകത്തിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിൻ്റെ ലോകത്ത് നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ മാനസിക വ്യാപാരങ്ങൾ ചിത്രീകരിക്കുമ്പോൾ സ്വീകരിക്കേണ്ട തികച്ചും നൂതനമായ ചലച്ചിത്ര സങ്കേതങ്ങൾ കെ ജി ജോർജ് സ്വപ്നാടനത്തിൽ പ്രയോഗിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കടന്നുവരവിൻ്റെ സവിശേഷതയായിട്ട് കാലം രേഖപ്പെടുത്തുന്നത്.
ഊണിനെന്താ കറി? മീൻ വല്ലതും കിട്ടിയോ?
ഓ, നല്ലതൊന്നും കിട്ടിയില്ല, ചാളയാ.
കല്യാണമ്മയുടെ ചാളക്കറി അസരല്ലേ, പിന്നെന്താ?
ആ, ഞാൻ സുമിത്ര കുഞ്ഞിനോടൊരു കാര്യം പറഞ്ഞിരുന്നു, അത് പറഞ്ഞു എന്തോ.
എന്താ പണം വല്ലതും വേണം?
എനിക്ക് വീട് വരെ ഒന്ന് പോണം. പതിനൊന്നാം തീയതി എന്റെ ഒരു അനന്തരവ പയ്യന്റെ കല്യാണമാ.
എന്നാ പോകേണ്ടത്?
മൂന്നാല് ദിവസത്തിനകം പോണം. പോയാ പിന്നെ പത്ത് ദിവസം കഴിഞ്ഞേ വരൂ.
അത് സാരമില്ല, പോയിക്കൊള്ളൂ. വന്നിട്ടിപ്പം നാലഞ്ച് മാസമായില്ലേ, കുറച്ച് ദിവസം അമ്മ വന്ന് താമസിക്കട്ടെ. കുറെ നാളുകളായിട്ട് അമ്മയെ ഒന്നുകൊണ്ട് താമസിക്കണമെന്ന് വിചാരിക്കുക.
നീ എവിടെ പോയി കിടന്നു ഇതുവരെ?
ഞാൻ ഇന്നൊരു ഉഗ്രൻ ബിസിനസ് ചെയ്തു. ഇതുവരെ ഉള്ളതിൽ ഉഗ്രൻ ഒന്നര ലക്ഷം. അപ്പോഴേ നമുക്കിന്നും സെലിബ്രേറ്റ് ചെയ്യണം. എന്ത് പറയുന്നു മിസസ് ഗോപി?
ആയിക്കളെ,
ആ, ഗോപി എന്താ ഇതിനകത്ത് കയറി ഒളിച്ചിരിക്കുകയായിരുന്നു?
ഞാനൊന്ന് കുളിക്കായിരുന്നു.
ഈ നാളിത്തിരി ഹാപ്പിയാ. ഒന്നര ലക്ഷത്തിന്റെ ബിസിനസ് ചെയ്തെന്നൊക്കെ പറയുന്നു, ദൈവത്തിനറിയാം.
It's a fact. Gopi, നമുക്കിന്നൊന്ന് ആഘോഷിക്കണം. I will invite Mister and Missus Menon also.
ഏത് മേനോൻ?
നമ്മുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മേനോൻ. ആള് വളരെ രസികനാ. നമുക്ക് ഇവിടെ തന്നെ ആയിക്കളയാം. ചാപ്പാടൊക്കെ നിന്റെ ഡിപ്പാർട്ട്മെന്റ്.
പിന്നെ പിന്നെ ഇപ്പൊ ഈ രാത്രിയിൽ ശാപ്പാടുണ്ടാക്കാൻ പോവാ. നമുക്ക് ഇവിടെ ഉള്ളതും അവിടെ ഉള്ളതും കൂടെ മിക്സ് ചെയ്യാം.
നീ എന്തെങ്കിലും ചെയ്. I will come within ten minutes.
Okay.
ഓ, ആ വയസ്സന്റെ ഒച്ച.
ഹയസ്റ്റ് കൊട്ടേഷൻ കൊടുക്കണമെന്നല്ലേ?
ചെല്ല്, നീ പോയി അവരെ വിളിക്ക്.
എനിക്ക് അന്നേ അറിയാമായിരുന്നു അത് നിങ്ങൾ കുറച്ചത് തന്നെയെന്ന്. അല്ല, ഞാൻ വിചാരിച്ചാൽ എന്തെങ്കിലും എന്റെ ഡിപ്പാർട്ട്മെന്റിൽ ഇന്ന് വരെ നടക്കാതിരുന്നിട്ടുണ്ടോ? അല്ല, അതുകൊണ്ടാണല്ലോ ഞാൻ സാറിന്റെ അടുത്ത് തന്നെ വന്നത്. ഞാൻ പറയുന്നത് young people must come into the business. അതുകൊണ്ടാണ് ഔട്ട് ഓഫ് the way ഞാൻ മോഹനെ സഹായിച്ചത്. അല്ല കേട്ടോ Gopi, some of these old bastards are not grateful. പണം പെരുത്തു കഴിഞ്ഞാൽ പിന്നെ കണ്ട ഭാവം നടിക്കില്ല.
വല്ലതും കഴിക്കണ്ടേ?
കഴിക്കാൻ എന്താ ധൃതി? മിസ്സസ് ഗോപി എവിടെ? ഇങ്ങോട്ട് വരാൻ പറയൂ. What is she doing inside?
Doctor, I know this woman. എനിക്ക് ഗോപിയുടെ പഴയ കാമുകിയെ അറിയാം.
എന്റെ കടിഞ്ഞൂൽ പ്രണയകഥയിലെ പെൺകൊടി നിന്നെയും തേടി. ആ എന്റെ കടിഞ്ഞൂൽ പ്രണയകഥയിലെ പെൺകൊടി നിന്നെയും തേടി എൻ പ്രിയ സ്വപ്നഭൂമിയിൽ വീണ്ടും സന്ധ്യകൾ തൊഴുതു വരുന്നു, വീണ്ടും സന്ധ്യകൾ തൊഴുതു വരുന്നു. എന്റെ കടിഞ്ഞൂൽ പ്രണയകഥയിലെ പെൺകൊടി. നിൻ ചുടുനിശ്വാസധാരയും
അറുപതുകളിൽ ലോകമെമ്പാടും ഇന്ത്യ ഒട്ടുക്കും ഒരു ഒരു യുവത്വത്തിൻ്റേതായൊരു പുതിയ സംസ്കാരം ഉടലെടുത്ത ഒരു കാലഘട്ടമായിരുന്നു അന്ന്. അതായത് ഇംഗ്ലീഷിൽ ഫ്ലവർ ചിൽഡ്രൻ എന്ന് പറയുന്ന ആളുകൾ, പിന്നെ ഹിപ്പികൾ എന്നൊക്കെ പറയുന്ന ആളുകൾ, പിന്നെ ലോകവ്യാപകമായിട്ട് അറുപതുകളെന്ന് പറയുന്നത് കെന്നഡിയെ പോലൊക്കെയുള്ള അവിസ്മരണീയമായ പേഴ്സണാലിറ്റികൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ കണ്ടു വളർന്ന ആ ഒരു യങ്സ്റ്റേഴ്സിൻ്റെ തലമുറയിൽപ്പെട്ട ആളാണ് ഞാൻ.
കെ ജി ജോർജ്.
അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ സത്യജിത് റായ് എന്ന് പറയുന്ന അദ്ദേഹം അമ്പതുകളിൽ അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം ആരംഭിച്ചുവെങ്കിലും റേ വാസ്തവത്തിലെ ഇന്ത്യൻ സൈക്കിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ മനസ്സിലേക്ക് കടന്നു വരുന്നത് അറുപതുകളിലായിരുന്നു. അപ്പോൾ ആ രീതിയിൽ റേയിൽ തുടങ്ങിയ ആ ഒരു പുതിയ സിനിമയുടെ ഒരു എക്സ്റ്റൻഷനായിരുന്നു പിന്നീട് എഴുപതുകളിലെ മലയാളത്തിലും എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ ഇന്ത്യയിലെ മിക്കവാറും എല്ലാ ഭാഷകളിലും വന്നു. ഈവൻ ഹിന്ദി ഭാഷയിൽ പോലും നവോത്ഥാനത്തിൻ്റെതായ പുതിയ പുതിയ സിനിമകളുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്.
അപ്പം അങ്ങനെ അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഫ്രഞ്ച് സിനിമയിലെ ന്യൂ വേവ് എന്ന് പറഞ്ഞ പ്രസ്ഥാനവുമായിട്ടൊക്കെ ഇത് കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ നിലയിൽ ഈ പ്രസ്ഥാനം സ്വാഭാവികമായും നമ്മളെപ്പോലെയുള്ള അന്ന് സിനിമയിൽ താല്പര്യമുള്ള പിന്നീട് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുകയൊക്കെ ചെയ്ത ആൾക്കാർ ഈ നവോത്ഥാന സിനിമയുടെ ഭാഗമായി എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ അതിൻ്റെ മൂവ്മെൻറ്റ് എനിക്ക് തോന്നുന്നത് അടൂർ ഗോപാലകൃഷ്ണൻ, അരവിന്ദൻ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങൾ, അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഭാഗമായിരുന്നു.
കാലമേ നിൻ കാലടി കീഴിൽ കണ്ണുനീർ പുഷ്പങ്ങൾ ആ ആ കണ്ണുനീർ പുഷ്പങ്ങൾ കാതോർത്തു കാതോർത്തു നിന്നു, കാതോർത്തു കാതോർത്തു നിന്നു. ജീവിത താളങ്ങളേറ്റുവാങ്ങാൻ മനസ്സൊരു മാന്ത്രിക കുതിരയായി പായുന്നു മനുഷ്യൻ കാണാത്ത പാതകളിൽ.
സ്വപ്നാടനം എപ്പോഴും മനസ്സിനെ സംബന്ധിക്കുന്ന ഒരു ഒരു കഥയായിരുന്നു അത്.
കെ ജി ജോർജ്.
അപ്പോൾ അത് എന്ന് പറയുന്നത് നമ്മൾ മനസ്സ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഭാവങ്ങളിലൂടെയും മുഖത്തിലൂടെയും കണ്ണുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും മാത്രമേ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റത്തുള്ളൂ. കാരണം മനസ്സെന്ന് പറയുന്നൊരു ഒരു ഒരു സങ്കല്പം മാത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ മനസ്സിനെ അവതരിപ്പിക്കാനായിട്ട് ഒരു പക്ഷേ നമ്മൾ ഒരു കഥാപാത്രത്തിൻ്റെ ക്ലോസപ്പോ അല്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റോ ഇടുന്ന സമയത്ത് സാധാരണയിൽ നിന്ന് അല്പം കൂടി ഒന്ന് നീട്ടി കൊണ്ടുപോകുക എന്ന് പറയുന്ന ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഒരിക്കലും ആ സിനിമയുടെ ആശയം എൻ്റേതായിരുന്നില്ല. മറ്റൊരാൾ കൊണ്ടുവന്ന ഒരു ആശയത്തെ നമ്മൾ വളരെ ഈസി ആയിട്ട് ഡെവലപ്പ് ചെയ്തിട്ട് അതിനൊരു സിനിമാറ്റിക് പെർഫെക്ഷൻ അച്ചീവ്. ആ സിനിമ ഒരു സിനിമ എന്ന നിലയിൽ അതിൻ്റെ ഒരു സ്ഥാനം എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
എങ്ങനെ? നീ കണ്ടാൽ തിരിച്ചറിയുമെന്ന് തോന്നുന്നില്ല. നിന്നെയും കണ്ടാൽ തിരിച്ചറിയുകയില്ല. ഗോപി ഇപ്പോൾ പരമേശ്വരനാണ്. വേദന ഉളവാക്കിയ ഭൂതകാലം മുഴുവൻ അയാൾ ഒരു ചെപ്പിലടച്ച് സൂക്ഷിക്കുകയാണ്. ആ ചെപ്പ് തുറന്നാലേ പരമേശ്വരൻ ഗോപിയാവുകയുള്ളൂ.
അതിനുശേഷം അഞ്ച് സിനിമകൾ അദ്ദേഹം ചെയ്തത് മലയാള സിനിമ അന്ന് ചുവടുറപ്പിച്ചിരുന്ന കോടമ്പാക്കത്തിൻ്റെ ഭാഗമായി തന്നെയാണ്. സിനിമകൾ ചെയ്യാൻ അവസരമുണ്ടാകുമ്പോഴൊക്കെ സിനിമകൾ ചെയ്യുക എന്നുള്ള ഒരു നയമാണ് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് ആ സിനിമകളൊന്നും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. ശ്രദ്ധിക്കപ്പെട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. പത്മരാജൻ്റെ തിരക്കഥയിൽ ചെയ്ത രാപ്പാടികളുടെ ഗാഥയൊക്കെ പ്രേക്ഷകർ സ്വീകരിച്ച സിനിമയാണ്. ഓണപ്പുടവ ഒരു വ്യത്യസ്തമായ സിനിമയായിരുന്നു.
സ്നേഹാർദ്ര സുന്ദര ഭാവമുണർത്തുന്നു രാപ്പാടികളുടെ ഗാഥ. ഏതോ പുതിയൊരു താളത്തിൻ വശ്യത ഏന്തിത്തുളുമ്പുന്ന ഗാഥ. സ്നേഹാർദ്ര സുന്ദര ഭാവമുണർത്തുന്നു.
ഇപ്പം നമ്മളെ സമയത്തോളം സ്വപ്നാടനം എടുത്തു കഴിഞ്ഞതിന് ശേഷം വേറെ അതുപോലെ അല്ലെങ്കിൽ അതിനെക്കാട്ടിൽ മെച്ചപ്പെട്ട ഒരു നല്ല സിനിമ മാത്രമേ എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളിരുന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷേ പ്രൊഡ്യൂസർ വരത്തില്ല, അങ്ങനെയുള്ള സിനിമ എടുക്കാൻ താല്പര്യം ഉണ്ടാകത്തില്ല. നമ്മൾ ഈ രംഗത്ത് സർവൈവ് ചെയ്ത് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് നല്ലത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ സർവൈവലിൻ്റെ പ്രശ്നത്തിൽ ഇപ്പം ഞാനായാലും ഭരതനാണെങ്കിലും ആരാണെങ്കിലും അടുത്ത സിനിമ ആര് വരുന്നോ അത് നമ്മൾ കയ്യിൽ കിട്ടുന്നത് അത് ചെയ്യുന്നു. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ രംഗത്തുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. രംഗം വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ നിലയിൽ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ സിനിമകൾ വരുന്നു, ചെയ്യുന്നു. പക്ഷെ നല്ല സാഹചര്യവും നല്ല റിലേഷൻഷിപ്പുകളും ഒക്കെ വരുന്ന സമയത്ത് സിനിമ നന്നാവും. അല്ലാത്തപ്പോൾ അതിങ്ങനെ പോകുമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ പുറമോട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഞാൻ പത്തൊൻപത് സിനിമകൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു എടുത്തു പറയാവുന്ന അല്ലെങ്കിൽ എനിക്ക് തന്നെ വീണ്ടും കാണണമെന്നോ അല്ലെങ്കിൽ വീണ്ടും ചർച്ച ചെയ്യപ്പെടാവുന്ന സിനിമകളെന്ന് പറയുന്നത് നാലോ അഞ്ചോ എണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളത് ഒരു സിനിമ എടുക്കുന്ന ഒരു സിനിമാ പ്രവർത്തനം എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഫിലിം പ്രൊഫഷണൽ എന്ന നിലയിൽ സിനിമ എടുക്കുക എന്ന് പറയുന്നത് എൻ്റെ കർമ്മമാണ്. ആ രീതിയിൽ സിനിമ എടുത്തുകൊണ്ടേയിരിക്കുന്നു. നല്ല അവസരങ്ങളും, അതായത് ഒരു ഐഡിയൽ സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത് ആ സിറ്റുവേഷനിൽ കൂടി നമ്മൾ ഒരു നല്ല സിനിമ എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. പലപ്പോഴും ഈ ഐഡിയൽ സിറ്റുവേഷൻ അല്ലാത്ത സമയത്ത് സിനിമ ചീത്തയായി പോയിട്ടുണ്ട്. അതേസമയം നമുക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള പ്രൊഡ്യൂസറും നമ്മുടെ ആശയങ്ങളോട് താതാത്മ്യം പ്രാപിക്കുന്ന രീതിയിലുള്ള സഹപ്രവർത്തകരൊക്കെ ഉള്ള സമയങ്ങളിൽ സിനിമ നന്നായി വന്നിട്ടുണ്ട്.
ഇതുവരെ കാണാത്ത കരയിലേക്കോ ഇനിയൊരു ജന്മത്തിൻ കടവിലേക്കോ മധുരമായി പാടി വിളിക്കുന്നു.
ആരോ മധുരമായി പാടി വിളിക്കുന്നു.
ശരദിന്ദു മലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി.
അറിയാത്തൊരിടയന്റെ വേണുഗാനം
അകലെ നിന്നെത്തുന്ന വേണുഗാനം
ഹൃദയം കൊതിച്ചു കൊതിച്ചിരിക്കും പ്രണയ സന്ദേശം പകർന്നു പോകേ.
ഹരിനീല കമ്പള ചുരുൾ നിവർത്തി വരവേൽക്കും സ്വപ്നങ്ങൾ നിങ്ങളാരോ.
വരവേൽക്കും സ്വപ്നങ്ങൾ നിങ്ങളാരോ.
ചലച്ചിത്ര സംവിധായകൻ കെ ജി ജോർജിന്റെ സർഗജീവിതത്തെക്കുറിച്ചുള്ള ചിത്രീകരണം നാളെ ആർട്ട് കഫേയിൽ തുടർന്ന് കേൾക്കാം.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.